ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു saloon വരെ പോയാലോ. അപ്പോൾ ഇവാൻ്റെ മുടി വെട്ടാനൊന്ന് പോവാണ്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നേരത്തെ തന്നെ ഇവാനും അച്ഛനും റെഡി ആയിട്ട് എനിക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ.
നമുക്ക് പോവാമോ? പോവാമോ?
അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, അവനെ ആ ഒരുങ്ങിയത് കണ്ടിട്ടില്ലായിരുന്നു.
ഏ, പോവാമോടാ? എടാ പോവാമോ?
അവൻ വിചാരിച്ചു അവനും അച്ഛനും മാത്രമേ പോകുന്നുള്ളൂ എന്ന്.
എവിടെ എവിടെ മുടി വെട്ടാനാ?
അങ്ങനെ ഞാൻ ഒരുങ്ങിയത് കണ്ട അവൻ നോക്കിയാണ്, അടിമുടി ഞാൻ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ള ഇതിലാണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഞങ്ങളിതായ മുടി വെട്ടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഉച്ച സമയമായിരുന്നു, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അജാതി വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ഞങ്ങൾ തൊപ്പി എടുത്തിട്ടില്ലായിരുന്നു. കുറച്ചിങ്ങോട്ട് വന്നപ്പോഴാണ്, അതായത് ഇടവഴി കയറിയപ്പോഴാണ് ഞങ്ങൾക്ക് വെയിലടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അവന് മാത്രമേ തൊപ്പി എടുത്തിട്ടുള്ളൂ, നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഹെൽമെറ്റ് വെച്ചിട്ടില്ല കേട്ടോ, കാരണം നമ്മുടെ വീടിന് കുറച്ച് അടുത്തായിട്ട് വരും saloon. അതുകൊണ്ട് ഞങ്ങൾ ഹെൽമെറ്റ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞാനും അച്ഛനും ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ആ കുറച്ച് അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സീനില്ല. അപ്പം ഇതാണ് മെയിൻ റോഡ് കയറുന്നത്. അപ്പോൾ തൊട്ടടുത്തായിട്ട് തന്നെ സലൂണുണ്ട്. ദാ ഇതാണ് ഞങ്ങൾ മുടി വെട്ടാൻ ഉദ്ദേശിക്കുന്ന saloon. ഒരു കൊച്ചു കടയാണ് കേട്ടോ.
നമുക്ക് മുടി വെട്ടാമോ? ഇങ്ങോട്ട് നോക്കാം, അമ്മ നോക്കടാ, മുടി വെട്ടാമോന്ന്. വാവ്.
അപ്പോൾ ഉച്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുറവായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ബംഗാളി ചെക്കൻ മുടി വെട്ടാനായിട്ട് ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ താമസിക്കാതെ തന്നെ പിന്നെ മുടി വെട്ടാനായിട്ട് നിന്നു. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഇവാൻ്റെ മുടി വെട്ടെന്ന് പറയുന്നത് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. രണ്ടാമത്തെ രണ്ട് പ്രാവശ്യവും അവൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഞാൻ കരയത്തില്ല എന്നൊക്കെ. ഇതാ അപ്പോൾ ഇതാണ് റിസൾട്ട്. വെട്ടി തുടങ്ങിയില്ല, അതിന് മുന്നേ അവൻ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അമ്മയുണ്ടല്ലോ അടുത്ത്.
അപ്പോൾ കരച്ചിലിൻ്റെ വീര്യം കൂടിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ മടിയിലിരുത്താം, അങ്ങനെ ഇരുന്ന് വെട്ടാമെന്ന്. അങ്ങനെ ഒരു കയ്യിലൊരു ലോലിപോപ്പും കൊടുത്തിട്ട് ഞാൻ എൻ്റെ മടിയിലിരുന്ന് വെട്ടാണ് കേട്ടോ. പിന്നെ ആശാൻ കുറച്ച് നേരം ഒന്നും മിണ്ടാതിരുന്നു. അപ്പോൾ നോർമൽ കട്ടാണ് കേട്ടോ വെക്കാൻ വെട്ടാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു സ്റ്റൈലിലാക്കി മാറ്റി. അങ്ങനെ മുടി അലർജി, കാലിൽ വീണാൽ മുടി അലർജി ഉള്ള ഒരാളാണ് കേട്ടോ എൻ്റെ മോൻ. അപ്പോൾ പുള്ളിക്കാരന് ഇങ്ങനെ കാലിലിങ്ങനെ മുടിയൊന്നും കിടക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവൻ കുഞ്ഞെ, എടാ നോക്കട്ടെ അമ്മ, കൊള്ളാമോ?
അപ്പോൾ ഹെയർ കട്ട് ചെയ്തതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ടാ മുടി വെട്ടിയത്?
മുടിയൊക്കെ നന്നായിട്ട് വെട്ടിയിട്ടുണ്ട്.
ഏ, മുടി വെട്ടി ഇഷ്ടപ്പെട്ടാടാ?
നോർമൽ കട്ടാണ് പറഞ്ഞത്, നോർമലാണോന്ന് എനിക്കറിയില്ല.
ഏ, അമ്മ ഫോണിൽ നോക്കി പറ, ഇഷ്ടപ്പെട്ടാ?
ഓക്കെ, എന്നാലും ക്യൂട്ടായിട്ടുണ്ട്.
ഏ,
അപ്പോൾ ഞങ്ങൾ മുടി വെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. തിരിച്ചു പോയി ഇവാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്രഷ് ആയിട്ട് വരാം. കുളിക്കാമോ? ഓക്കെ. അപ്പോൾ കുറേ നിലവിളിയും കരച്ചിലും ഒക്കെ ആയിട്ട് ഇതാ ലാസ്റ്റ് കുളിച്ചിട്ടൊക്കെ ആൾ ആള് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇവൻ മുടിയിട്ട് ഇഷ്ടപ്പെട്ടാ? ഏ നോക്കമ്മേ, ഇഷ്ടപ്പെട്ടാ? കൊള്ളാമോ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.